ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ പോവാട്ടോ ഇന്ന്. അപ്പോൾ എന്റെ നാട് ഇടുക്കിയാണ്. അപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ വീടാണ് ഇവിടെ കണ്ണൂർ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. 4 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 5:10-നാണ് നമുക്ക് ട്രെയിൻ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു, പിന്നെ ട്രെയിനിൽ കയറി കേട്ടോ. അപ്പോൾ രാത്രിയിലെ യാത്ര എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഒരു സുഖമാണ്. എന്താ പറയുക, ഒരു തണുപ്പും ഒരു മഴയൊക്കെ പെയ്തിട്ടുള്ള ഒരു ക്ലൈമറ്റൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിൻഡോ സൈഡിലാണ് ഇരുന്നത്. കുറേ നേരം ഇങ്ങനെ യാത്ര ചെയ്തു. അപ്പോൾ എന്റെ കൂടെ എന്റെ ഹസ്ബൻഡിന്റെ അച്ഛനായിരുന്നു കേട്ടോ. എന്നെ കൊണ്ടുവിടാൻ വന്നതാണ്. ആലുവ വരെ എന്നെ കൊണ്ടാക്കും. പിന്നെ എന്നെ വീട്ടിൽ നിന്ന് എന്റെ ചേട്ടന്മാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. അപ്പം നമ്മൾ ഇപ്പം നേരം വെളുത്തു കേട്ടോ. ഒരു 8 മണിയൊക്കെ ആകാറായി ഇപ്പോൾ. അപ്പം നമ്മൾ യാത്രയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം ആലുവ എത്താറായി. നമുക്ക് ട്രാവൽ ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ ആലുവ എത്തി. ഞാൻ ഒരു 5-6 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. പിന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അച്ഛനാണെങ്കിൽ പൊറോട്ടയും ബീഫുമാണ് കഴിച്ചത്. ഞാനൊരു ബിരിയാണിയും കഴിച്ചു. പിന്നെ നമ്മളൊരു 10:45 തന്നെ എത്തി കേട്ടോ. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വരാൻ കുറച്ച് ലേറ്റായി. പിന്നെ അച്ഛനെ ഞങ്ങളൊരു 1:45 ട്രെയിനിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് വന്നു. ചേട്ടനാണ് വന്നത്. ചേട്ടനും പിന്നെ ചേട്ടന്റെ ഒരു ഫ്രണ്ടും പിന്നെ എന്റെ ചേട്ടന്റെ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ കൂടെ കുറേ നേരം കാറിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ.